അറിയാം, അവധിക്കാലമായിട്ടുണ്ടെങ്കിൽ എല്ലാ എയർവേസുകളും ഇല്ലെങ്കിൽ ആ, എ- എ- എങ്ങോട്ട് പോവുകയാണെങ്കിലും ഇപ്പോൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലേക്കുള്ള യാത്രയിൽ അതിനേക്കാൾ കൂടുതൽ ആ, ചാർജുകൾ ഏത് രീതിയിലൊക്കെയാണ് വർദ്ധിക്കുക, അതെങ്ങനെയാണ് പ്രവാസികൾക്ക് തിരിച്ചടിയാവുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. ആ, പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമൊക്കെ ആവുമ്പം ഈ യു എ ഇയിൽ നിന്ന് ഡിസംബറിൽ അവധിക്കാല യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിഷ്ണുദത്ത് വിശദീകരിക്കും. ആ, വിഷ്ണുദത്ത്, ആ, ഇനിയിപ്പോ വെക്കേഷനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ് പ്രത്യേകിച്ച് കേരളത്തിലേക്കുള്ള എയർ ടിക്കറ്റ്. സാധാരണ എല്ലാവരും മുംബൈയിലോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിലൊക്കെ പോയിട്ട് എയർ ടിക്കറ്റ് എടുക്കുന്ന ഒരു ആ, രീതി പോലുമുണ്ട്. അപ്പം അത് വലിയ കനത്ത തിരിച്ചടിയാണ് പ്രവാസിയെ സംബന്ധിച്ച്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രവാസികൾ ഈ അവധിക്കാലത്ത് ഇനി ശ്രദ്ധിക്കേണ്ടത്?
അതെ, ആ, ഡിസംബറിൽ എന്താ പരിപാടി? ഈ ചോദ്യം യു എ ഇക്കാരോടാണ്. കാരണം യു എ ഇക്കാരെ ഡിസംബറിൽ കാത്തിരിക്കുന്നത് ഒട്ടേറെ അവധി ദിനങ്ങളാണ്. അപ്പോൾ ഈ അവധി ദിനങ്ങൾ എത്തരത്തിൽ പ്ലാൻ ചെയ്യാമെന്ന് ആലോചിക്കുന്നതുകൊണ്ട് ഏതൊക്കെയാണ് അവധി ദിനങ്ങൾ നമുക്ക് നോക്കാം. യു എ ഇ ഡിസംബറിൽ വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട അവധികൾ ദേശീയ ദിനാഘോഷം ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങൾ വരുന്നുണ്ട്. അതിന് ആ, അതിനെ തുടർന്ന് ക്രിസ്മസ് പുതുവർഷാരംഭ അവധികളും വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത്തരം അവധികൾ ആ, വിനോദയാത്രകൾക്കും പ്രവാസികൾക്ക് നാട്ടിലേക്ക് വരാനുള്ള ആ, സന്ദർശനത്തിലുള്ള യാത്രകളുമൊക്കെയായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അതിൽ ശ്ര- ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും യാത്രക്ക് നമ്മൾ ആശ്രയിക്കുക വിമാനങ്ങളെയാണ്. അപ്പോൾ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൽ കൃത്യമായ പ്ലാനിംഗ് ഇല്ലെങ്കിൽ വരാവുന്ന പ്രശ്നങ്ങളാണ്. കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഉടൻ ബുക്ക് ചെയ്യുക എന്നുള്ളത്, അതായത് ഈ സീസൺ സമയമായി കഴിഞ്ഞാൽ, അവധിക്കാലമായി കഴിഞ്ഞാൽ കൃത്യമായി അൻപത് ശതമാനം വരെ ടിക്കറ്റിൽ നിരക്ക് വർധന ഉണ്ടായേക്കാം. അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ആ, കിഴിവ് ടിക്കറ്റ് നിരക്കിലുണ്ടാവാം. അതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊരു കാര്യം ഭീമമായ നിരക്ക്, അതായത് ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തീയതികളിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെയുള്ള വലിയ വർധനയാണ് ടിക്കറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യത. ആ, അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ അവധിക്കാലം എല്ലാവരും ആ, ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ആ, അത്തരത്തിൽ ടിക്കറ്റ് ഡിമാൻഡ് വർദ്ധിക്കുകയും ആ, മിതമായ സീറ്റുകളും ആ, ഇതെല്ലാം ഇതിനൊരു പ്രതിസന്ധിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ദുബ- ദുബായിൽ നിന്ന് ലണ്ടനിലേക്ക് സാധാരണ നിരക്ക് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ അത് അവധിക്കാലമാകുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് ദിർഹം വരെ ആ, വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഏറ്റവും അനുയോജ്യമായ സമയം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ര- യാത്രകൾക്ക് ആ, ആറ് മുതൽ എട്ട് വരെ ആഴ്ചകൾക്ക് മുന്നേ ബുക്കിംഗ് ആരംഭിക്കും. കൃത്യമായി പറഞ്ഞാൽ ഡിസംബറിൽ യാത്ര ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഏതായാലും ആ, കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ആ, നല്ല ഒരു അവധിക്കാലവും നല്ല യാത്രകളും യു എ ഇക്കാർക്ക് ആശംസിക്കുകയാണ്.